പാലക്കയം തട്ടില്ല ഗായ്സ്.
കണ്ണൂരിന്റെ സ്വന്തം ഊട്ടിയായ പാലക്കയം തട്ടിൽ പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് കാണാം കാഴ്ചകൾ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്ത് കട്ടൊക്കെ ഉണ്ടാവണേ. കണ്ണൂർ ജില്ലയിലെ നടുവിൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അതിമനോഹരമായ സ്ഥലമാണ് പാലക്കയം തട്ട്. പാലക്കായ് മരം തട്ടാണ് പിന്നീട് പാലക്കയം തട്ടായതെന്ന് പറയപ്പെടുന്നു. കാറിനും ബൈക്കിനുമായിട്ട് സെപ്പറേറ്റ് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി യൂട്യൂബ് വീഡിയോസിൽ എന്നെ ഹഠാത് ആകർഷിച്ച ഒരു പ്ലേസും കൂടിയാണ് കേട്ടോ ഈ പാലക്കയം തട്ട്. പ്രകൃതിയുടെ വശ്യത ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന നിരവധി ഇടങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടായ മലയാളക്കരയിലുണ്ട്. അത്തരമൊരു സ്വർഗഭൂമി തന്നെയാണ് ഇവിടം.
നോക്കി അസി, അസി അനിയോട്ട് നോക്കി, എല്ലാരും പുറകോട്ട് നോക്കി.
ദാ ആ കാണുന്ന ചതുരാകൃതിയിലുള്ളതാണ് ഫ്രെയിം. രണ്ട് ഫ്രെയിമുകളുണ്ട് ഇവിടെ. മറ്റൊരു ഫ്രെയിം ഇനിയും മുകളിലോട്ട് നടക്കുമ്പോൾ കാണാട്ടോ. സദാസമയം വീശിയടിക്കുന്ന കാറ്റും നിമിഷ നേരം കൊണ്ട് കാഴ്ചകൾ മറച്ച് കുളിര് കോരിയിടുന്ന കോടമഞ്ഞും ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരും. പാലക്കയത്തിന്റെ നെറുകയിൽ നിന്നാൽ പൈതൽ മല കാണാം. പക്ഷേ കോടമഞ്ഞ് കാരണം അടുത്തുള്ളവരെ തന്നെ വ്യക്തമായി കാണാൻ സാധിച്ചിരുന്നില്ല. ദേ ആ കാണുന്നതാണ് രണ്ടാമത്തെ ഫ്രെയിം. അവിടെ നിന്നിട്ടാണ് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നത്. ഒരു വശത്ത് പൈതൽ മല, മറുഭാഗത്ത് വളപട്ടണം പുഴ, അതിനരികിൽ കുടകിന്റെ വനസമൃദ്ധി. അങ്ങനെ പോണു കാഴ്ചകൾ. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ നിൽക്കുമ്പോഴുള്ള ആ ഒരു വൈബുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല. ഇവിടെ വന്ന് തന്നെ ഫീൽ ചെയ്യണം. ഒരമ്മ തൻ്റെ മക്കൾക്കായി കരുതി വെക്കുന്നത് പോലെ എന്തൊക്കെയാണല്ലേ പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ മക്കള് ആ അമ്മയോട് ചെയ്തത് കാണണോ? പാലക്കയം ഒരു യുദ്ധഭൂമി പോലെ തകർന്നു കിടക്കുന്നു. നിർമ്മിച്ച കെട്ടിടങ്ങളും കൂടാരങ്ങളും റൈഡുകളും ഒക്കെ നിലംപൊത്തിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ടൂറിസത്തിന്റെ ഭാഗമായി ചെയ്ത എല്ലാ കാര്യങ്ങളും നശിച്ചിട്ടുണ്ട്. പേരിന് പോലും ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല, ഒരു ബാത്റൂം പോലും. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്മെന്റും ടൂറിസവും ഒക്കെ നല്ലത് തന്നെ. പക്ഷേ അത് പ്രകൃതിക്ക് കൂടി ഇണങ്ങുന്നതായിരിക്കണം. എത്ര പെട്ടെന്നാണ് ഒരു നാടിന്റെ ടൂറിസം സ്വപ്നങ്ങൾ ഒരു കോടമഞ്ഞ് പോലെ മാഞ്ഞു പോയത്. പക്ഷെ നിങ്ങൾ എന്നെ എത്ര ചൂഷണം ചെയ്താലും, നിങ്ങൾ എന്നോട് എന്ത് ക്രൂരത കാട്ടിയാലും ഞാൻ തളരില്ല. ഞാനിപ്പോഴും പാലക്കയം തട്ടിനെ പറുദീസയാക്കുന്ന തിരക്കിലാണ് എന്ന് നിങ്ങളുടെ സ്വന്തം പ്രകൃതി.